പലച്ചൊക്കെ എണീറ്റ് കഴിഞ്ഞാൽ പിന്നെ ഉറങ്ങണ്ട, ബാക്കി പണികളൊക്കെ എന്താ വെച്ചാൽ ചെയ്തൂടെ, കുട്ടി ഉറങ്ങുമ്പോഴല്ലേ ചെയ്യാന്നൊക്കെ പറയണവരുണ്ട് കേട്ടോ. പക്ഷെ എനിക്ക് അതിനോടങ്ങോട്ട് യോജിക്കാൻ പറ്റില്ല. ഞാൻ മാക്സിമം എൻ്റെ ഉറക്കത്തിനാണ് ഇമ്പോർട്ടൻ്റ് കൊടുക്കുന്നത്. അപ്പോൾ ഓൻ എപ്പോഴാണോ അടിപൊളിയായിട്ട് ഉറങ്ങണത് ആ സമയത്ത് ഞാനും ഓൻ്റെ കൂടെ കിടന്നുറങ്ങും. അപ്പോൾ അതാണ് കേട്ടോ രാവിലെ എണീക്കാൻ കുറച്ച് ലേറ്റായി, എട്ട് മണിയൊക്കെ ആയിട്ടാണ് നമ്മൾ എണീറ്റത്. രാവിലെ പ്രത്യേകിച്ച് ഹെവി വർക്കൊന്നും ഇല്ലാത്തതുകൊണ്ടാണ് കേട്ടോ നമ്മൾ നേരം വൈകി എണീക്കണത്. അപ്പം ഞാനും ഓനും സുഖമായിട്ട് നല്ല ഉറക്കമൊക്കെ കഴിഞ്ഞ് എണീറ്റു. ചെറിയ ലഘുവായിട്ടുള്ള കുട്ടികൾക്കുള്ള ചായൻ്റെ കടിയും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തു. പിന്നെ നമ്മൾ വീട്ടിലെ പണികളൊക്കെ കഴിഞ്ഞിട്ട് കുറച്ച് നേരം റെസ്റ്റൊക്കെ കഴിഞ്ഞിട്ടാണ് കേട്ടോ ഞാൻ ക്യാമറ ഓണാക്കിയത്. അപ്പം ഞാനും ഹൈസും കൂടെ കുറച്ച് ഡ്രസ്സുകളൊക്കെ മടക്കി വെക്കാണ്ടായിരുന്നു, അതൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എല്ലാ പണികളും നമ്മൾ റമദാനായാലും ഉണ്ടാവും. മക്കളുള്ളത് കൊണ്ട് രാവിലെയും ഉച്ചക്കും വൈകുന്നേരവും ഒക്കെ ഉണ്ടാക്കണം കേട്ടോ ഫുഡ്. പക്ഷേ കുറച്ച് ക്വാണ്ടിറ്റിയിൽ ഉണ്ടാക്കിയാൽ മതി, എന്നാലും നമ്മൾ ഉണ്ടാക്കിയാലല്ലേ ഉണ്ടാവുള്ളൂ. അപ്പോൾ ആ ഒരു വർക്കുണ്ട്. ഇനിയിപ്പോൾ എന്തായാലും നമുക്ക് നോമ്പ് തുറക്കാനുള്ള സമയത്തേക്കുള്ള സാധനങ്ങളൊക്കെ സെറ്റ് ചെയ്യാനുള്ള ഒരു തയ്യാറെടുപ്പിലാണ്. അതുകൊണ്ട് അസറിന് ശേഷമാണ് ഞാൻ അടുക്കളയിലേക്ക് പിന്നെ കയറുന്നത്. മൂന്ന് മണിയാകുമ്പോൾ is school വിട്ട് വരും കേട്ടോ. ആ ഒരു ടൈമിൽ അടുക്കളയിൽ കയറിയത്. ഹൈസും ഉണ്ട് കൂടെ. ഓനക്കാണെങ്കിൽ ഇപ്പോൾ ഉറക്കമൊക്കെ കുറവായിട്ടുണ്ട്. രാവിലെ എണീറ്റ് കഴിഞ്ഞാൽ പിന്നെ ഉച്ചക്കുള്ള ഉറങ്ങുക. അതിൻ്റെ ഇടയിൽ ഒരു പതിനൊന്ന് മണിക്കൊരു ഉറക്കമുണ്ടായിരുന്നു, അത് ഇപ്പോൾ ഇല്ല കേട്ടോ ആൾക്ക്. പിന്നെ ഓനക്ക് ഉറക്കം വരെ ആറ് മണിക്കാണ് കേട്ടോ. അങ്ങനെ ആറ് മണിക്ക് ഉറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ഓന് ഒരു എട്ട് ഒമ്പത് മണിയാകുമ്പോൾ എണീറ്റ് കഴിഞ്ഞാൽ പിന്നെ ഉറങ്ങണില്ല. അതുകൊണ്ട് എൻ്റെ ഉറക്കമൊക്കെ ഭയങ്കര പ്രശ്നത്തിലാണ്. ഉറക്കമില്ലാത്തത് തന്നെ കാര്യമായിട്ട് ബാധിക്കുന്നുണ്ട്. അങ്ങനെ ഞങ്ങളിതാ നമ്മുടെ സാധനങ്ങളൊക്കെ പ്രിപ്പയർ ചെയ്യാൻ വേണ്ടി അടുക്കളയിൽ കയറിയിട്ടുണ്ട്. ഇന്ന് ഞാനൊരു സിമ്പിൾ മെനു ആണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇന്ന് എന്നല്ല, ഞാൻ ഈ റമദാനിൽ മൊത്തത്തിലൊരു മാറ്റം വരുത്തിയിട്ടുണ്ട് കേട്ടോ. സാധാരണ ഞാൻ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കുമ്പോൾ കുറേ ഉണ്ടാക്കാറുണ്ട്. ഇപ്പോൾ എണ്ണക്കടി ആണെങ്കിലും വെള്ളം കലക്കിയതാണെങ്കിലും എന്താണെങ്കിലും കുറച്ച് അധികം ഉണ്ടാക്കാറുണ്ട്. എന്നിട്ട് ഈ മക്കൾ അങ്ങോട്ട് നടക്കുമ്പോൾ ഇങ്ങോട്ട് നടക്കുമ്പോൾ ഇതിങ്ങനെ എടുത്ത് തിന്നുകയും ചെയ്യും. അങ്ങനെ കുറേ നേരം വെളുക്കോളം ഉണ്ടാവും കേട്ടോ സാധനങ്ങൾ. അപ്പോൾ ഇപ്രാവശ്യം ഞാൻ എന്തായാലും ലിമിറ്റഡ് ഫുഡാണ് സെറ്റ് ചെയ്യണത്. പാകത്തിനായിട്ടൊക്കെ ഉണ്ടാക്കണുള്ളൂ. ഓരോ ഗ്ലാസ് ജ്യൂസ്, ബാക്കി നോർമൽ വാട്ടർ കുടിച്ചാൽ മതി എന്നാണ് എൻ്റെ ഒരു തീരുമാനം. ഇവർ വെള്ളം തന്നെ കുടിക്കൂല, ഈ ജ്യൂസ് ഇങ്ങനെ കുടിക്കൂട്ടോ. ഇതിലാണെങ്കിൽ ഞാൻ ഈ നോമ്പാവുമ്പോൾ മധുരമൊന്നും അറിയില്ലല്ലോ, ചിലപ്പോൾ അധികമാവും. അപ്പോൾ അതിങ്ങനെ കുടിച്ച് നടക്കും. ഇപ്പോൾ ഓവർ പഞ്ചസാരയൊക്കെയാണ് ഇവരുടെ ശരീരത്തിലോട്ട് ചെല്ലുന്നത്. അവർ മാത്രമല്ല, ഞാനും അർഷാക്കൊക്കെ കഴിക്കൂട്ടോ. എണ്ണക്കടിയാണെങ്കിലും അങ്ങനെ തന്നെയാണ്. അപ്പോൾ ഇപ്രാവശ്യം എന്തായാലും ആളെ ആളെ കണക്കാക്കിയിട്ടാണ് ഞാൻ എല്ലാം റെഡിയാക്കണത്. ഓവറായിട്ടൊന്നും ചെയ്യണില്ല. അപ്പോൾ ഇന്ന് നമുക്ക് ഞാൻ ചെറുതായിട്ട് കുറച്ച് എണ്ണക്കടി ഉണ്ടാക്കാമെന്ന് കരുതി. അപ്പോൾ പഴംപൊരിയാണ് കേട്ടോ വിചാരിച്ചത്. അപ്പോൾ അതിനുള്ള മാവൊക്കെ ശരിയാക്കി വെക്കുകയാണ്. പിന്നെ നമ്മൾ വാട്ടർ മെലൺ വെച്ചിട്ടൊരു ജ്യൂസും റെഡിയാക്കിയിട്ടുണ്ട്. പിന്നെ നോർമൽ വാട്ടറാണ് കേട്ടോ. നമ്മളെ ദാഹം മാറ്റാൻ അതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ ഞാനിങ്ങനെ ഓരോന്ന് ചെയ്യണതിൻ്റെ ഇടയിൽ ഇവൻ ഇവനിക്ക് പറ്റിയതൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. എനിക്ക് എന്തെങ്കിലും കണ്ടാൽ അങ്ങോട്ട് വലിച്ചെറിഞ്ഞിട്ടില്ലെങ്കിൽ ഒരു സമാധാനം ഉണ്ടാവില്ല. കയ്യിലെന്താണോ കിട്ടിയത് അത് വെച്ചിട്ട് ഈ ഡോറിലൊക്കെ തട്ടും. എപ്പോഴാണോ അത് അതൊക്കെ പൊട്ടുക. എനിക്കാണെങ്കിൽ പിന്നെ എന്തെങ്കിലും പൊട്ടിക്കഴിഞ്ഞാൽ ഭയങ്കര നിരാശയായിരിക്കും കേട്ടോ ഞാൻ. ഇന്ന് അർഷാക്കുള്ളതുകൊണ്ട് ഐസൂനെ ഇങ്ങനെ ഇടക്കിടക്ക് മിരട്ടി അവിടെ ഇവിടെയൊക്കെ കയറ്റി ഇരുത്തണം നിർത്തണമൊക്കെ ഉണ്ട്. ഇനി നമുക്ക് പഴംപൊരിക്കുള്ള പഴം ഒന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. തൊലി കളയാതെ പഴം ഇങ്ങനെ കട്ട് ചെയ്താൽ കറക്റ്റ് ഷേപ്പിൽ നമുക്ക് കട്ട് ചെയ്യാൻ പറ്റും. പിന്നെ കട്ട് ചെയ്യലൊക്കെ കഴിഞ്ഞിട്ട് അതിൻ്റെ തൊലി എടുത്ത് മാറ്റിയാൽ മതിയേ. ഞാൻ കുറച്ചേ ഉണ്ടാക്കണുള്ളൂ, അതുകൊണ്ട് തന്നെ രണ്ട് പഴമാണ് എടുത്തിട്ടുള്ളത്.
പിന്നെ എന്താ പറയുക, ഇതിങ്ങനെ ഓവറായിട്ട് പഴുത്ത പഴമാണെങ്കിൽ നമുക്കിങ്ങനെ മുറിക്കാൻ പറ്റില്ല കേട്ടോ. അപ്പോൾ ഒരു മീഡിയം സൈസ് പഴം എടുക്കുക, നല്ല മധുരമൊക്കെ ഉള്ളത്. അപ്പോൾ നമ്മളെ ബാറ്ററിൽ കുറച്ച് പഞ്ചസാര ഇട്ടാൽ മതിയാവും, അല്ലെങ്കിൽ കുറേ പഞ്ചസാര കുത്തി കലക്കേണ്ടി വരും. അപ്പോൾ അതേ നമ്മുടെ പഴം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അർഷാക്ക് ഈയിടെയായിട്ട് ഫുഡൊക്കെ കഴിക്കൽ വളരെ കുറവാണ് കേട്ടോ. അതുകൊണ്ടൊക്കെ എന്തെങ്കിലും ഉണ്ടാക്കാൻ ഭയങ്കര മടിയാണ്. കാരണം ഈ കഴിക്കണവർക്ക് എന്തെങ്കിലും ഉണ്ടാക്കി കൊടുക്കുക എന്നുള്ള സ്വഭാവം സ്വഭാവമല്ല, ആ ഒരു കാര്യം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ കഴിക്കാത്തതുകൊണ്ട് എനിക്ക് അങ്ങനെ ഓരോന്നും ഉണ്ടാക്കാൻ ഭയങ്കര മടിയായിട്ടുണ്ട് ഇപ്പോൾ. ഇനി നമുക്ക് പഴംപൊരി ഫ്രൈ ചെയ്തെടുക്കാം. നമ്മളിവിടെ ഫ്രൈയിങ് പരിപാടികളൊക്കെ ഓയിലാണ് ചെയ്യാറ് കേട്ടോ. വെളിച്ചെണ്ണ ഒന്നും യൂസ് ചെയ്യാറില്ല. കാലങ്ങളായിട്ട് അങ്ങനെ തന്നെയാണ്. എൻ്റെ അമ്മ കടുകെണ്ണല്ല കടുകെണ്ണല്ല മറ്റേ തവിടെണ്ണ ഉണ്ടല്ലോ, അതൊക്കെ യൂസ് ചെയ്തിട്ട് മീനൊക്കെ പൊരിക്കണ കണ്ടിട്ടുണ്ട്. പക്ഷേ എനിക്ക് അങ്ങനെ ആ ടേസ്റ്റുകളൊന്നും പറ്റില്ല. എനിക്ക് ഓയിൽ തന്നെ പൊരിക്കണം, അല്ലെങ്കിൽ വെളിച്ചെണ്ണയിൽ പൊരിക്കണം കേട്ടോ. ഇതും രണ്ടും അല്ലാത്തൊരു ഓയിലും ഞാൻ പരിഗണിക്കാറില്ല. അങ്ങനെ ധൃതി കാരണം എണ്ണ ചൂടാവണതിന് മുന്നേ പഴംപൊരിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എണ്ണ നല്ലോണം ചൂടായിട്ട് വേണം കേട്ടോ ഈ പഴംപൊരി പഴം ഇങ്ങനെ മുക്കി ഇട്ട് കൊടുക്കാൻ. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് നല്ല ഷേപ്പിൽ വരും. അല്ലാന്നുണ്ടെങ്കിലില്ലേ ഞാൻ ഇപ്പോൾ ചെയ്ത പോലെ ആയിപ്പോവും. അപ്പോൾ ഇതാണ് ഇപ്പോൾ എൻ്റെ ഒരു പഴംപൊരിയുടെ ഷേപ്പ് എന്ന് പറയുന്നത്. എനിക്കിത് കണ്ടപ്പോൾ ദേഷ്യമൊക്കെ വന്നെങ്കിലും ഞാൻ തന്നെയാണല്ലോ ചെയ്തതെന്ന് ആലോചിച്ചിട്ടപ്പോൾ ഒരു സമാധാനം, സമാധാനമല്ല ഒരു അങ്ങനെ ഞാനൊരു ആശ്വാസം കണ്ടെത്തി. എന്തായാലും പഴംപൊരിയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. കണ്ട ഒരു പഴംപൊരിയുടെ ലുക്കൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ നോമ്പറന്ന് കഴിച്ചപ്പോൾ ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് പിന്നെ വല്ലാതെ പ്രശ്നം ഉണ്ടായില്ല. സയാനൊക്കെ നോമ്പ് തുറക്കാൻ പള്ളിയിൽ പോകും കേട്ടോ. അപ്പം ഓൻ അവിടെ നിന്നാണ് കഴിക്കുക. പിന്നെ വന്നു കഴിഞ്ഞിട്ട് ചിലപ്പോൾ കഴിക്കും, ചിലപ്പോൾ കഴിക്കില്ല, അങ്ങനെയൊക്കെയാണ്. മെയിനായിട്ട് പള്ളിയിൽ നിന്ന് നോമ്പ് അർഷാക്കും ചില സമയത്തൊന്നും നോമ്പ് തുറക്കണ ടൈമിൽ ഇവിടെ ഉണ്ടാവില്ല. വർക്കിൻ്റെ കാര്യമായിട്ട് പുറത്താകുമ്പോൾ അവിടെ നിന്നൊക്കെയാണ് നോമ്പ് തുറക്കുക. അപ്പോൾ വെറുതെ ഉണ്ടാക്കിയതൊക്കെ വെറുതെ ആവുമല്ലോ. അപ്പോൾ ഞാൻ തന്നെ തിന്ന് തീർക്കേണ്ടി വരും. അല്ലെങ്കിൽ ഞാൻ ഒന്ന് തടി കുറച്ചാലോ എന്ന് ആലോചിക്കുന്ന ഒരു ടൈമാണ്. അപ്പോൾ പിന്നെ ഇനിയിപ്പോൾ എന്താ റമദാൻ ആയതുകൊണ്ട് തടിയൊക്കെ എന്തായാലും കുറേ ഉണ്ടാവില്ലേ. അപ്പോൾ എന്തായാലും അതുകൊണ്ടാണ് നമ്മൾ ചെറിയ രീതിയിലുള്ള ചെറിയ അളവിലുള്ള ഫുഡൊക്കെ റെഡിയാക്കുന്നത്. അപ്പോൾ ഇയാളിപ്പോൾ ഒക്കെ തീറി ഇരുന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന് എനിക്ക് ഐഡിയ ഇല്ല. കുറച്ച് നേരം ഓനെടുത്ത് ഓൻ്റെ കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് വീണ്ടും ഞാൻ അടുക്കളയ്ക്ക് തന്നെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഞാൻ എഗ്ഗ് വെച്ചിട്ടൊരു വൈക്കുറുമയും പിന്നെ നൂൽപുട്ടാണ് കേട്ടോ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചത്. കുറേ ദിവസമായി നൂൽപുട്ട് ഉണ്ടാക്കിയിട്ട് നമ്മുടെ അരിപ്പൊടി ശരിയല്ലാത്തതുകൊണ്ട് നൂൽപുട്ട് ഉണ്ടാക്കാറില്ല കേട്ടോ. ഇപ്പം നമ്മൾ പുതിയ അരിപ്പൊടി വാങ്ങിയല്ലോ, അപ്പോൾ പിന്നെ അത് വെച്ചിട്ട് നൂൽപുട്ട് ഉണ്ടാക്കാമെന്ന് കരുതി. അപ്പോൾ അത് കോഴിമുട്ട പുഴുങ്ങാൻ വെച്ചിട്ടുണ്ട് കുക്കറിൽ. പിന്നെ നമ്മുടെ അരി സോറി അരിപ്പൊടി വാട്ടാനുള്ള വെള്ളം വെച്ചിട്ടുണ്ട്. ഇവിടെ ഒരാൾ ചൂലോട്ട് അടിച്ചു വരുന്നൊക്കെ ഉണ്ട്, പഴംപൊരി തിന്നുന്നുണ്ട്. ഓനക്ക് പറ്റണമൊക്കെ ഓൻ ചെയ്യുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഇതാ ഞാൻ നല്ല തിളച്ച വെള്ളം ഒഴിച്ചിട്ട് നൂൽപുട്ടിന് കുഴച്ചെടുക്കുന്നുണ്ട്. കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ആഡ് ചെയ്യാം കേട്ടോ വെള്ളത്തിൽ. പത്തിരിക്ക് പൊടി വാട്ടണ പോലെ ഈ നൂൽപുട്ടിന് പൊടി വാട്ടണ ഞാൻ കണ്ടിട്ടുണ്ട് കേട്ടോ. ഞാൻ അങ്ങനെ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ല. ഞാൻ എപ്പോഴും ഇങ്ങനെ തന്നെയാണ് ചെയ്യാറ്. ഇങ്ങനെ ആകുമ്പോൾ എന്താ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റും. അങ്ങനെ ഞാൻ ട്രൈ ചെയ്ത് നോക്കാത്തതുകൊണ്ട് അതിനെക്കുറിച്ച് എനിക്ക് വലിയ ധാരണ ഇല്ല. എന്തായാലും കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് അതൊക്കെ ഒന്ന് ഞാൻ മാവ് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ കുറുമയ്ക്കുള്ള തേങ്ങ ഒന്ന് അരച്ചെടുക്കാം കേട്ടോ. കുറച്ച് അണ്ടിപ്പരിപ്പും തേങ്ങയും വെള്ളം കൂടെ നന്നായിട്ട് പേസ്റ്റാക്കി അരച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഉള്ളി, തക്കാളി, പച്ചമുളക്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് അതൊക്കെ റെഡിയാക്കി വെക്കാം കേട്ടോ. സാധനങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ട് വേണം നമ്മൾ കുക്ക് ചെയ്യാൻ നിൽക്കാനായിട്ട്, അല്ലെങ്കിൽ ഈറ വരും. അതിൻ്റെ ഇടയിൽ കൂടെ ഞാൻ നൂൽപുട്ടിനുള്ളതും കൂടെ റെഡിയാക്കുന്നുണ്ട്.
ഒന്ന് മാവ് ചൂടാറി കഴിഞ്ഞിട്ടാണ് ഞാൻ അച്ചിൽ നിറക്കാറ്. അത് കഴിഞ്ഞിട്ട് നമ്മുടെ തട്ടിലൊക്കെ വെളിച്ചെണ്ണ സ്പ്രെഡ് ചെയ്തിട്ട് ഇതേപോലെ ഒന്ന് ആക്കി കൊടുക്കുക കേട്ടോ. അപ്പോൾ നൂൽപുട്ടാവും. എനിക്ക് കുറച്ച് കാലങ്ങളായിട്ട് മറ്റേ വലിയ നൂൽപുട്ട് ഉണ്ടാക്കാനൊരാഗ്രഹം കേട്ടോ. പക്ഷെ അത് ഉണ്ടാക്കാനുള്ള ഫെസിലിറ്റീസ് ഇല്ലാത്തതുകൊണ്ട് ഞാൻ അതിന് മെനക്കെടാറില്ല. അങ്ങനെ അതൊക്കെ വേവിക്കാൻ വെച്ചിട്ട് കുറുമ ഉണ്ടാക്കുകയാണ്. ഈ വൈറ്റ് കുറുമ ഉണ്ടല്ലോ, ഞാൻ ആദ്യമായിട്ട് ഉണ്ടാക്കുകയാണ്. എപ്പോഴും എഗ്ഗ് കറി, എഗ് റോസ്റ്റ് അങ്ങനെയൊക്കെ ഉണ്ടാക്കാറ്. അപ്പോൾ ഒരു വെറൈറ്റി ആയിക്കോട്ടെ എന്ന് കരുതിയിട്ട് ഞാൻ എഗ് വൈറ്റ് കുറുമ ഉണ്ടാക്കാമെന്ന് കരുതി. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഇതിൽ വേണമെങ്കിൽ നമുക്ക് ക്യാരറ്റ്, ഗ്രീൻ പീസൊക്കെ ആഡ് ചെയ്യാം. ഞാനിവിടെ ഗ്രീൻ പീസ് കുതിർത്താൻ മറന്നു പോയതുകൊണ്ട് അത് രണ്ടും ഇടുന്നില്ല. അപ്പോൾ അതേ വെളിച്ചെണ്ണയ്ക്ക് പട്ട, ഗ്രാമ്പു, ഏലക്ക ഇട്ട് കൊടുത്ത് മൂപ്പിച്ച് പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് എടുത്തിട്ടൊന്ന് വാട്ടി കൊടുക്കുക. പിന്നെ അരിഞ്ഞു വെച്ചിട്ടുള്ള വെല്ലുള്ളിയും പച്ചമുളകും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് വാട്ടിയെടുക്കുക കേട്ടോ. പെട്ടെന്ന് വാടാൻ വേണ്ടിയിട്ട് കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുക. വെല്ലുള്ളി നല്ല കനം കുറച്ച് അരിഞ്ഞു കൊടുക്കുക. ഒരുപാട് വാടേണ്ട ആവശ്യമില്ല. അപ്പോൾ ചെറിയൊരു ഫ്ലെയിമിൽ ചെറിയൊരു ഫ്ലെയിമിലിട്ടിട്ട് ഇങ്ങനെ വാട്ടി കൊടുക്കാം. അതിൻ്റെ ഇടയിൽ ഒരാളിവിടെ മാങ്ങയൊക്കെ ഇവിടെ നിന്നൊക്കെ പെറുക്കി വന്നു കൊണ്ട് ഏതോ മരം എവിടെ പൊട്ടി വീണിക്കുക പറയുന്നുണ്ട്. അതത് വാങ്ങി വെച്ച് നമ്മൾ മസാലപ്പൊടികളൊക്കെ ചേർത്തു. ഇതിലേക്കിപ്പോൾ ഞാൻ കുറച്ച് ഉലുവപ്പൊടി, ഗരം മസാല, മല്ലിപ്പൊടി, ഉപ്പ്, മഞ്ഞ മഞ്ഞൾപ്പൊടി ഇത്രയാണ് ചേർത്തിട്ടുള്ളത്. മുളക് പൊടിയൊന്നുമില്ല. പിന്നെ കുറച്ച് തക്കാളിയും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി. ഇനി ഇതെല്ലാം കൂടെ ഒന്ന് കുക്കാകാൻ വേണ്ടിയിട്ട് നൂൽപുട്ട് വേവിക്കാൻ വെച്ച വെള്ളം നല്ല ചൂടുണ്ടായിരുന്നു. അതൊന്ന് കുറച്ച് വെള്ളം ഒഴിച്ച് ഒന്ന് മിക്സ് ചെയ്തൊക്കെ ഉണ്ട് കേട്ടോ. ഇനി കുറച്ച് നേരം അടച്ച് വെച്ചിട്ട് ഒന്ന് വേവിക്കാം. ആ സമയം കൊണ്ട് നമ്മുടെ നൂൽപുട്ടൊക്കെ ഞാൻ പുറത്തേക്ക് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ചൂടാറിയിട്ടാണ് കേട്ടോ ഞാൻ കൊട്ടി കൊടുക്കുന്നത്. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് വിട്ട് വരും, ഇല്ലെങ്കിൽ ആകെ കൂടെ ഒട്ടിപ്പിടിക്കും. അപ്പോൾ നൂൽപുട്ടൊക്കെ അൽഹംദുലില്ലാ അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. റമദാനിന് നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്തത് പഴച്ചു പോയാൽ ആകെ കൂടെ ദേഷ്യം വരും കേട്ടോ. കാരണം നമ്മൾ ഓൾറെഡി കുഴങ്ങിയിട്ടാവും നിൽക്കുക. അപ്പോൾ എല്ലാം അതിൻ്റേതായ രീതിയിൽ നടക്കുന്നതാവും നമുക്കും ഇഷ്ടം, അതായിരിക്കും ഏറ്റവും നല്ലതും. പിന്നെ ഇതേ വീണ്ടും നമ്മൾ അച്ചിൽ മാവൊക്കെ നിറച്ച് ആ പരിപാടിയും ചെയ്യുന്നുണ്ട്. പിന്നെ നമ്മളെ എഗ്ഗ് കറിയിലില്ലേ, നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള ആ ഒരു പേസ്റ്റ് ഉണ്ടല്ലോ, അത് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അണ്ടിപ്പരിപ്പ് ഉള്ളതുകൊണ്ട് നല്ലൊരു ക്രീമി ടേസ്റ്റ് കിട്ടും കേട്ടോ. പിന്നെ കുറച്ചും കൂടെ ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഒരുപാട് വെള്ളം ഒഴിക്കരുത്, അപ്പോൾ ടേസ്റ്റ് ഉണ്ടാവില്ല. ഫൈനലായിട്ട് കുറച്ച് കുരുമുളക് പൊടിയും കുറച്ച് ഗരം മസാലയും കൂടെ ഇട്ട് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തിട്ട് ജസ്റ്റ് ഒന്ന് തിളപ്പിച്ചെടുക്കുക കേട്ടോ. പിന്നെ അതിക്ക് നമുക്ക് പുഴുങ്ങിയ കോഴിമുട്ട കട്ട് ചെയ്തിട്ട് ഇങ്ങനെ ചേർത്ത് കൊടുക്കുക. ഇനി പുഴുങ്ങാതെ വേണമെങ്കിൽ അങ്ങനെയും ചേർത്ത് കൊടുക്കുക. ഫൈനലായിട്ട് കുറച്ച് മല്ലിയിലയും കൂടെ തൂവിക്കഴിഞ്ഞാൽ നമ്മുടെ എഗ്ഗ് വൈറ്റ് കുറുമ ഇവിടെ സെറ്റായിട്ടുണ്ട്. നല്ല ടേസ്റ്റ് ആയിട്ട് തോന്നി. ഞാൻ ആദ്യമായിട്ടായിരുന്നു കഴിക്കണത്. പിന്നെ ഇവിടെ എല്ലാം കൂടെ ഒന്ന് തുടച്ച് ക്ലീൻ ആക്കി കൊടുക്കുക കേട്ടോ. ഒരുപാടൊന്നും പരന്നിട്ടില്ല, എന്നാലും എണ്ണയും ചെറിയ ചെറിയ മാവുകളൊക്കെ ഉണ്ടായിരുന്നു. ഇനി നമുക്ക് എല്ലാ പാത്രങ്ങളും ഒന്ന് കഴുകിയെടുക്കാം. ഇതിൻ്റെ ഇടയിൽ ഞാൻ ഹൈസൂനൊന്ന് ഫീഡ് ചെയ്യാൻ പോയിട്ടുണ്ടായിരുന്നു, അതുകൊണ്ട് കുറേ സമയം അങ്ങനെ പോയി. അപ്പം പാത്രങ്ങളും കൂടെ കഴുകിയിട്ട് ജസ്റ്റ് ഒന്ന് അരി അടിച്ചു വാരി കഴിഞ്ഞാൽ നമ്മുടെ പണികൾ തീർന്നു കേട്ടോ. പിന്നെ നമുക്ക് എന്താ നിസ്കരിക്കാനും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞു. ഇവിടെ ഒരാൾ റമദാനായിട്ട് നിസ്കാരം തുടങ്ങിക്കോളൂ കേട്ടോ. കണ്ടോ എൻ്റെ കുട്ടി നിസ്കരിക്കുന്നത്? കിബിൽ ഏതാണെന്നൊന്നും അറിയില്ല, ഇങ്ങോട്ടേക്ക് തിരിഞ്ഞിട്ടാണ് നിസ്കരിക്കുന്നത്. അപ്പം ഞാൻ ഓനിക്ക് കറക്റ്റായിട്ട് പറഞ്ഞു കൊടുത്തു കേട്ടോ. ഓനിക്ക് ഭയങ്കര ഇൻട്രസ്റ്റാണ് ഇതൊക്കെ ചെയ്യാൻ. അപ്പം അത് ചെയ്യട്ടെ എന്ന് കരുതി ഓതാൻ ഖുറാനൊക്കെ കൊടുക്കും, അറിയൊന്നുമില്ലെങ്കിലും. ഇനിയിപ്പോൾ നമുക്ക് മെയിനായിട്ട് ഇവിടെ ചെറിയ തമ്പുരാൻ്റെ വിശപ്പടക്കണം, അല്ലെങ്കിൽ നോമ്പറക്കാൻ നേരത്തെ പ്രശ്നം ഉണ്ടാക്കും. അത് ഞാൻ ഐസുവിന് കറി നൂൽപുട്ടൊക്കെ എടുത്ത് കൊടുക്കാൻ കേട്ടോ. അതിൻ്റെ ഇടയിൽ കൂടെ ഐസും വേണമെന്ന് അറിയുന്നുണ്ട്. ഇപ്പം ഞാൻ കുറച്ച് വെള്ളം ഓനിക്ക് കൊടുത്തിട്ട് ഓനവിടെ ഒതുക്കിയിരുത്തി. ഇനി എല്ലാവരും കൂടെ കഴിക്കുമ്പോൾ തിന്നാന്നൊക്കെ പറഞ്ഞു.
എല്ലാവരും കൂടെ ഇരുന്നിട്ട് നോമ്പറക്കണല്ലേ അതിൻ്റെ ഒരു ഇത്. അപ്പോൾ ഐസൂന് പിന്നെ അതൊന്നും പറഞ്ഞാൽ മനസ്സിലാവാത്തതുകൊണ്ട് ഓനക്ക് കൊടുക്കണം, അല്ലെങ്കിൽ ആ നേരത്തെ ഓൻ്റെ മേത്ത് കയറാൻ നോക്കും. അങ്ങനെ കുറച്ച് നേരം മല്ലിക്കെട്ടിയിട്ട് ഓനക്കുള്ളതൊക്കെ കൊടുത്തു. പിന്നെ ഇതെല്ലാം സെറ്റ് ചെയ്ത് വെച്ചു. അപ്പോഴേക്കും അർഷാക്കൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതേ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരു ജഗ്ഗ് വെള്ളം കൊടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ നോമ്പ് തുറക്കാൻ വേണ്ടി ഈത്തപ്പഴം സെറ്റ് ചെയ്തു. അങ്ങനെ ബാങ്ക് കൊടുക്കണ വരെ ഇവിടെ ഒരു തല്ലായിരുന്നു കയ്യിലിന് കേട്ടോ. എനിക്ക് കയ്യിലിട്ട് ഇങ്ങനെ ഇളക്കി ഇങ്ങനെ കോരി കളയണം. അതിന് കുറേ കരഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ അത് നടന്നില്ല എന്ന് കണ്ടപ്പോൾ പിന്നെ ആളുടെ വാശി ഉപേക്ഷിച്ചു. ചില വാശികളൊക്കെ നമ്മൾ മെയിൻ ചെയ്തില്ലാന്ന് കണ്ടാൽ തീരാവുന്നതേ ഉള്ളൂ കേട്ടോ. അതിൻ്റെ പിന്നാലെ നടന്ന സമയം കളയരുത്. അങ്ങനെ ഫൈനലി നമ്മൾ ബാങ്കിന് വേണ്ടി വെയിറ്റ് ചെയ്യാണ്. അങ്ങനെ നമ്മുടെ ഇന്നത്തെ നോമ്പ് ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇൻഷാല്ലാ നാളത്തെ വിശേഷങ്ങളായിട്ട് വേറെ വീഡിയോയിൽ കാണാം കേട്ടോ. അപ്പോൾ അതിലെല്ലാവർക്കും ടാറ്റാ.